ഞാൻ എന്താണ് എല്ലാം കാണിച്ചു തരുന്നത്?
ഞാൻ പല തുണി ഇല്ലാത്തതെന്നല്ല, എക്സ്പോസ്ഡ് ആയിട്ട് പലതും ഞാൻ എന്റെ അക്കൗണ്ടിൽ കാണലുണ്ട്.
തുണി ഇല്ലാതെയാണോ നടക്കുന്നത്? തുണി ഇല്ലാതെയാണോ നടക്കുന്നത്?
അപ്പോ ഹിന്ദു എന്നുള്ള ഒരു കാറ്റഗറി ആൾക്കാർ ഇങ്ങനെ എല്ലാം കാണിച്ചു നടക്കുന്ന ഒന്നാണോ?
എന്താണ് ഭയങ്കര എക്സ്പോസ്ഡ്? എന്റെ അടുത്ത് ആരും ഹിന്ദുവിലാരും മറച്ച് നടക്കണമെന്നൊന്നും നിങ്ങളുടെ മുസ്ലിംസ് ആൾക്കാർ തന്നെയാണ് മറച്ച് നടക്കണമെന്ന് പറയുന്നത്.
അതിലും ഉണ്ടല്ലോ ഇങ്ങനെ കുലസ്ത്രീ ആൾക്കാർ ഇങ്ങനെ നടക്കണം, സാരി ഉടുക്കണം, മറ്റ് എന്ത് പൊട്ടിടണം, അങ്ങനെ എത്ര ആൾക്കാരുണ്ടല്ലോ അങ്ങനെ.
അങ്ങനെ മെൻഷൻ ഇട്ട് പറഞ്ഞിട്ടില്ല. മെൻഷൻ ഇട്ട് ഒരിടത്തും ഹിന്ദു ആൾക്കാർ പറഞ്ഞിട്ടില്ല.
അത് എവിടെയും പറഞ്ഞിട്ടില്ല ചെയ്യണം, ഈ മതത്തിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മുസ്ലിം ഇല്ലില്ല, നിങ്ങൾ ഈ മതത്തിൽ ഇങ്ങനെ ചെയ്യണം തന്നെയാണ് നിങ്ങൾ.
അല്ലാതെ ആരും നിർബന്ധിച്ചിട്ടൊന്നുമില്ല. അതെല്ലാം നമ്മളെ പേഴ്സണൽ ചോയ്സ് ആണ്.
ഇല്ല, ഞാൻ കേട്ടെന്താ വെച്ചാൽ നിങ്ങളുടെ മുസ്ലിം ആൾക്കാർ എന്തുകൊണ്ടാണ് പിന്നെ പർദ്ദ ഇട്ടുകൊണ്ട് നടക്കുന്ന ആൾക്കാർ? ആദ്യമേ തട്ട ഉപേക്ഷിച്ച ഒരാളാണെങ്കിൽ എനിക്ക് ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞെന്തോ പണ്ടത്തെ നമ്മുടെ ആൽബം സോങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോസോ കാണുക.
ഞാൻ ചോദിക്കട്ടെ, പണ്ട് നിന്റെ മുടി കളർ ഇങ്ങനെ ആയിരുന്നു?
ഞാൻ പണ്ടേ മുടി വെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമല്ലേ ഉണ്ടായിരുന്നു, വെട്ടിയത് ഇപ്പല്ലേ?
ഞാൻ പറഞ്ഞ അത് ഇതും വേറെ, അത്
ഫുൾ ഫോക്കസ് വരുന്നത് പെണ്ണുങ്ങൾ തട്ടോടാത്തത് മാത്രാണ്.
പെണ്ണുങ്ങൾക്കാണ്. നമുക്ക് ബാക്കിയുള്ള റിലീജിയൻ നിങ്ങൾ എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ നടക്കാവൂ. എന്നിട്ട് പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
അത് നീ പറഞ്ഞത് ശരിയാണ്. കാരണം മുസ്ലിംസിലുണ്ട ആൾക്കാരാണ് കൂടുതലും ഈ ഒരു മതത്തിനെ പറ്റിയിട്ട് കൂടുതലും പറയല്
എന്നിട്ട് ബാക്കി റിലീജിയനിലെ ആൾക്കാർ ഇപ്പൊ ഞാനൊക്കെ ഒരു റീൽസ് ഇടുവാണെങ്കിൽ എനിക്ക് കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത് ഈ മുസ്ലിംസ് ആണ്.
മുസ്ലിംസ്. ഇതിന്റെ മുകളിലേക്കാണ് പാൻറ് ഇടേണ്ടത് മുസ്ലിംസിന്. അത് നിനക്കറിയില്ലായിരിക്കും, ചോദിച്ചാൽ അറിയും. ടൈറ്റ് ഫിറ്റ് പാൻറ് ആണുങ്ങൾക്ക് ഇടാൻ പാടില്ല.
ഊരടാ
ഈ വള ഇങ്ങനത്തെ അതൊന്നും യൂസ് ആക്കാൻ പാടില്ല ആണുങ്ങൾക്ക്. മുടി അതിൻ്റെതായ രീതിക്കേ ചെയ്യാൻ പാടുള്ളൂ. ഇതെല്ലാം ഇസ്ലാമികമായിട്ട് തെറ്റായിട്ട് ഹറാമായിട്ടുള്ള സംഭവമാണ്.
ബാക്കിലെ ക്യാമറ മുസ്ലിം ഇരുന്ന് ചിരിക്കുക.
അപ്പൊ അത് അതവനോട് ചോദിച്ചോക്ക്, അങ്ങനെയുള്ള കുറെ സംഭവമുണ്ട്. പക്ഷെ ഈ ഫുൾ ഫോക്കസ് വരുന്നത് പെണ്ണുങ്ങൾ തട്ടോടാത്തത് മാത്രമാണ്.
പെണ്ണുങ്ങൾക്കാണ്. നമുക്ക് ബാക്കിയുള്ള റിലീജിയൻ നിങ്ങൾ എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ നടക്കാവൂ. എന്നിട്ട് പക്ഷെ ബാക്കിയുള്ള ആൾക്കാരെ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
അത് നീ പറഞ്ഞത് ശരിയാണ്. കാരണം മുസ്ലിംസിലുണ്ട ആൾക്കാരാണ് കൂടുതലും ഈ ഒരു മതത്തിനെ പറ്റിയിട്ട് കൂടുതലും പറയല്
എന്നിട്ട് ബാക്കി റിലീജിയനിലെ ആൾക്കാർ ഇപ്പൊ ഞാനൊക്കെ ഒരു റീൽസ് ഇടുവാണെങ്കിൽ എനിക്ക് കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത് ഈ മുസ്ലിംസ് ആണ്.
മുസ്ലിംസിന്റെയാണ്.
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ അവർക്ക് അവരുടെ കാര്യം നോക്കിയാ പോരെ, എന്തിനാണ് അവർ
നോക്കിയാൽ മതിയായിരുന്നു. അല്ല, ആ പറയുന്ന ആൾക്കാരെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പറയുന്ന ആ വ്യക്തി ഈ ഇസ്ലാമികമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ പെണ്ണുങ്ങൾ തട്ടോട്ടില്ലെങ്കിൽ മാത്രമേ അത് മതത്തിന് വലിയൊരു എതിരായിട്ട് കാണുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ്. അവരെല്ലാം ചെയ്തെങ്കിലും പോലും മറ്റാളെ കുറ്റം പറയാൻ പാടില്ല എന്നാണ് ഇസ്ലാമിൽ. അതുപോലും പറയുന്നുണ്ടെങ്കിൽ നമ്മൾ അത് ഒരു നല്ല കാര്യം ചിന്തിച്ചിട്ട് പറയുന്നതല്ല. ആൾക്കാരിങ്ങനെ എന്തെങ്കിലും പറയണ്ടേ?
പക്ഷെ ആസിമോൾ ഇപ്പൊ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലായിരുന്നെങ്കിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ തട്ടമിട്ട് ഹെയർ കാണിക്കാതെ തന്നെയാണ് ആൽബവും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പണ്ട് അങ്ങനത്തെ ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടു.
ഹെയർ കാണുന്നുണ്ട്, ഷോൾ ഇടായിരുന്നു.
അതാ ഞാൻ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചത്, എന്തുകൊണ്ടാണ് ഇപ്പൊ അത് ഫോളോ ചെയ്ത് റീച്ച് കിട്ടിയതിന് ശേഷം, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ സംഭവമാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് എനിക്കിനി തട്ടം വേണ്ട,
ഞാൻ വലിയ സംഭവമാണെന്നുള്ളത് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. അതിപ്പോ ഞാൻ വലിയ സംഭവമാണെന്ന് ഞങ്ങൾക്ക് പറയാലോ, അതിനിപ്പോ എന്താ?
അതുകൊണ്ടാണോ തട്ടം അത് ഉപേക്ഷിച്ചതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതൊരിക്കലും തട്ടം ഉപേക്ഷിച്ചെങ്കിൽ വലിയ ആളാവൊന്നുമില്ല. തട്ടം ഇട്ടത് കൊണ്ട് വലിയ ആളാവൊന്നുമില്ല.
ഇപ്പൊ ആദ്യമേ തട്ടം ഉപേക്ഷിച്ച ഒരാളാണെങ്കിൽ എനിക്ക് ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞെന്തോ പണ്ടത്തെ നമ്മുടെ ആൽബം സോങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോസോ കാണുക.
ഞാൻ ചോദിക്കട്ടെ, പണ്ട് നിന്റെ മുടി കളർ ഇങ്ങനെ ആയിരുന്നു?
ഞാൻ പണ്ടേ മുടി വെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമല്ലേ ഉണ്ടായിരുന്നു, വെട്ടിയത് ഇപ്പല്ലേ?
ഞാൻ പറഞ്ഞ അത് ഇതും വേറെ, അത് എല്ലാവർക്കും അങ്ങനെയാണ്. പണ്ടത്തെ നിന്റെ
അതങ്ങനെയാണ്. അത് നമ്മളെ പ്രൊഫഷൻ മാറുമ്പോ അല്ലെങ്കിൽ നമ്മളെ സിറ്റുവേഷൻ മാറുമ്പോ നമ്മളെ കാര്യങ്ങൾ മാറുമ്പോ
പ്രൊഫഷണൽ മാറുമ്പോ ആരെങ്കിലും അവരുടെ ആ ഒരു
ഓഫ് കോഴ്സ് മാറും. നമ്മളെ പ്രൊഫഷൻ അനുസരിച്ച് നമ്മളെ ഡ്രസ്സിങ് ചെയ്യാൻ പറ്റും.
അപ്പൊ നാളെ തൊട്ട് പ്രൊഫഷണൽ ചേഞ്ച് ആവുന്ന സമയത്ത് നാളെ അസിമോളിന് ബിക്കിനി ഇട്ട് ഇറങ്ങും?
അങ്ങനത്തെ ഒരു പ്രൊഫഷനിലേക്ക് ഞാൻ പോവില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന
ഞാൻ പോവില്ല എന്ന് ഞാൻ പറഞ്ഞ പോലെ ബിക്കിനി ഇടേണ്ട ഒരു പ്രൊഫഷനിലേക്ക് ഞാൻ പോവില്ല.
കാലം മാറുന്നൊരു ചേഞ്ച്.
ഞാൻ മോഡലാണ്. ഞാൻ 3-4 ഇയർ ആയിട്ട് ഞാൻ മോഡലിംഗ് ചെയ്യുന്ന ഒരാളാണ്.
ചോദിച്ചതാ. ഇനി ഒരു 10 വർഷം 10 വർഷം കഴിയുമ്പോ മേ ബി സ്ലീവ്ലെസ് ഇട്ടാലോ?
സ്ലീവ്ലെസ് പോലും യൂസ് ചെയ്യാത്ത ആളാണ് ഞാൻ.
ഇപ്പൊ പറഞ്ഞു പറയാൻ
പറയാൻ പറ്റൂല. പക്ഷെ ഇപ്പോഴത്തെ ഒരു മൈൻഡ്, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് ഞാൻ പറയാം, എനിക്ക് അങ്ങനെ വൾഗറായിട്ട് ഇടുന്നത് ഇഷ്ടല്ല.
സ്ലീവ്ലെസ് ഇടുന്നത് വൾഗറാണോ?
അതെ, കൈന്റെ ഇത്രം കാണിക്കുന്നത് ഒരിക്കലും ഇല്ല.
അപ്പൊ ഹെയർ കാണിക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമില്ല? നിങ്ങൾ നിങ്ങളുടെ മതസംഭവത്തിൽ ഹെയർ
അതൊരു ബോഡി പാർട്ടാണ് കാണിക്കുന്നത്. ഇതിങ്ങനെ ആൾക്കാരെ അയ്യോ മുടി കണ്ട് എന്ത് മുടി എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇതൊരു ബോഡി പാർട്ടാണ് ആൾക്കാരെ. അത് അങ്ങനെ മോശം പറയുന്നില്ല. ഇടുന്നവർ അവരെ കംഫർട്ടബിൾ, നമുക്കത് ഓക്കെ അല്ല. നമുക്ക് ഇങ്ങനെ കാണാതെ ഇടുന്നതാണ് എന്റെ കംഫർട്ടബിൾ. നമ്മൾ ഡ്രസ്സ് എന്തിനാ ഇടുന്നത്? നമുക്ക് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് എന്റെ കംഫർട്ടബിൾ. അല്ലാതെ ഇടുന്നവരെ ഞാൻ ഒന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല. എന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ഇടുന്നത്. നമ്മ എന്തിനാ ബാക്കിയുള്ളവരുടെ ഡ്രസ്സിങ്ങിൽ ഇടപെടേണ്ട ആവശ്യം? അതെല്ലാം അവരെ കാര്യമാണ്.
ഇപ്പം അസിമോൾക്ക് ഇപ്പം കല്യാണം അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ ഇപ്പൊ?
നോക്കുന്നുണ്ട് വീട്ടില്.
വീട്ടിൽ നോക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അക്കൗണ്ട് നോക്കുമ്പോഴത്തേക്കും ഓരോ ബോയ്സിനുണ്ട് റീൽസ് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതാണ് ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ അതാണ് ബോയ് ഫ്രണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, അപ്പം ബോയ് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പൊ അത് ബോയ് ഫ്രണ്ട് ആണോ അതൊക്കെ? അപ്പൊ റീൽസ്
നിന്റെ അക്കൗണ്ട് എന്റെ കയ്യിലുണ്ട്, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓരോ ദിവസം നിന്റെ ഓരോ ആണുങ്ങളെ കാണലുണ്ട്. അതെല്ലാം നിന്റെ ബോയ്
ഞാൻ റീൽസ് ഇട്ടിട്ടില്ല, ഇങ്ങനെ കൈ പിടിച്ചും കൊണ്ട് ഞാൻ ഒരു റീൽസ് ഞാൻ
ഞാൻ എത്രയോ ബോയ്സിന്റെ കൂടെ നിന്റെ വീഡിയോ
റീൽ ഞാൻ ഇട്ടിട്ടില്ല, സ്റ്റോറി ഇടാറുണ്ട്.
സ്റ്റോറി, റീല് അങ്ങനെയൊക്കെ ഉണ്ടോ?
ഞാൻ അതുപോലെ കപ്പിൾ വീഡിയോസ് ഒന്നും ഞാൻ കപ്പിൾ വീഡിയോസ് ഒന്നും ഭയങ്കര ചേർന്ന്
അത് വീഡിയോ ഞാനും കപ്പിൾ വീഡിയോ ചെയ്തിട്ടില്ല. ഞാനും കപ്പിൾ വീഡിയോ ചെയ്തിട്ടില്ല. നമ്മള് ആൽബം അഭിനയിച്ചിട്ടുണ്ടാവും. അത് ആസ് എ ആർട്ടിസ്റ്റ്, അത് കപ്പിൾ ആയിട്ടുള്ള ഒരു റോൾ, അത് ഒരു ക്യാരക്ടർ, അത് ചെയ്ത് അത് അതിന്റെ പേയ്മെന്റ് വാങ്ങി അത് കഴിഞ്ഞ്. കാണുന്ന ആൾക്കാരെല്ലാം ബോയ് ഫ്രണ്ടാന്ന് ചോദിച്ചാല് ഞാൻ പലതും അങ്ങോട്ട് ചോദിക്കേണ്ടി വരും.
ഞാൻ ചോദിച്ചത് വെച്ചാൽ ഇപ്പൊ ഓരോ റീല് ഓരോ ബോയ്സിന്, അപ്പൊ ഞാൻ ചോദിച്ച ബോയ് ഫ്രണ്ട് അല്ലെ ഏതെങ്കിലും ഒരാളാണോ ബോയ് ഫ്രണ്ട്?
ഇപ്പൊ നിലവിൽ ബോയ് ഫ്രണ്ട്സ് ഒന്നും ഇല്ല എനിക്ക്.
ബോയ് ഫ്രണ്ട്സ് ഒന്നുമില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പൊ സിംഗിൾ ആയിട്ട് നടന്നാ ഇത്രയും ഫ്രീഡത്തോടെ നടക്കാം, കമ്മിറ്റഡ് ആയ ഇത് പറ്റത്തില്ല, അങ്ങനത്തെ ഒരു തോട്ടിലാണോ?
തോട്ടുണ്ട്, ചെറിയൊരു തോട്ടുണ്ട്.
തോട്ടുണ്ട്. ഇങ്ങനെ
കമ്മിറ്റ് ആയെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആവുന്നല്ല, നമുക്കൊരു കമ്മിറ്റ്മെന്റ് വരുമ്പോൾ നമുക്ക് പലതും സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അവർക്ക് ഇഷ്ടമില്ലാത്ത പലതും നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, നമുക്ക് ഇഷ്ടമില്ലാത്തത് അവരും ചെയ്യേണ്ടി വരും. പക്ഷെ ഒരു സിംഗിൾ ലൈഫ് ആകുമ്പോൾ നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കി നടക്കുക എന്നുള്ളൊരു മൈൻഡ് ഉണ്ട്.
അങ്ങനെയല്ലേ, ഇപ്പം സിംഗിൾ ആകുമ്പോ തോന്നിയ മാസം തോന്നിയ പോലെ നടക്കാം, തോന്നിയ പോലെ നടക്കാം എന്നൊരു തോട്ട് ഉള്ളതുകൊണ്ടാണോ അങ്ങനെ സിംഗിൾ ആയത്?
തോന്നിയ ദിവസം ഞാൻ ചെയ്തിട്ടില്ല. അല്ല, ഞാൻ അത് ഇല്ല, ഞാൻ കുറച്ചും കൂടി ടൈം എടുക്കണമെന്ന് വിചാരിച്ചു.
Committed ആയ ഇങ്ങനെ reels ഒന്നും ഇടാൻ പറ്റത്തില്ല.
കാരണം ഇപ്പൊ കാണുന്നല്ലേ, മാരേജ് കഴിഞ്ഞ ആൾക്കാരെല്ലാം ഡിവോഴ്സ് ആണെന്ന് കാണുന്നുണ്ടല്ലോ. മാരേജ് കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഡിവോഴ്സ് ആണ് നടക്കുന്നുണ്ട് നാട്ടിൽ. അപ്പൊ ഒന്നും കൂടി നമ്മ അതിനുള്ള സെറ്റപ്പ് ആയിട്ട് തന്നെ അതിലൊക്കെ കിടക്കാം.
അപ്പം ആരെങ്കിലും വന്ന് പ്രപ്പോസ് ചെയ്യുമ്പോൾ അപ്പോൾ എന്താണ് നോ റിജക്ട് ചെയ്യാറായിരുന്നു?
ഇങ്ങനെ ഒരു മീഡിയയിൽ, ഇത് സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങനെ കുറേ ആൾക്കാർ ചെയ്യും.
സോഷ്യൽ മീഡിയയിൽ
അതൊന്നും ഇപ്പൊ നമ്മൾ അക്സെപ്റ്റ് ആക്കാൻ നിന്നെങ്കിൽ ചിലപ്പോൾ അവിടെ ഭാര്യ മക്കളുണ്ടാവും, എന്നിട്ടായിരിക്കും ഇവിടെ വന്നിട്ട് ചെയ്യുന്നത്. അതൊന്നും നമ്മൾ നമ്പാൻ പാടില്ല.
അങ്ങനെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ ഭാര്യ മക്കൾ?
100 പ്രാവശ്യം.
100. അപ്പൊ
എത്രയോ ഉണ്ട്. ഒരു ചങ്ങായി, ഞാൻ ഇപ്പൊ എത്രയായി, 5 വർഷത്തില്, 4 വർഷം 5 വർഷമായി സോഷ്യൽ മീഡിയ. അന്ന് മുതൽ ഇന്ന് വരെ കറക്റ്റ് ഗുഡ് മോർണിംഗ്, കറക്റ്റ് കഴിച്ചോ, മുത്തേ എണിച്ചില്ലേ, മുത്തേ ഉറങ്ങിയില്ലേ, ഗുഡ് നൈറ്റ്, കറക്റ്റ് 5 വർഷമായിട്ട് മുടങ്ങാതെ ചെയ്യുന്നുണ്ട്.
ആ, അങ്ങനെയൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉണ്ട്.
അത്യാവശ്യം ഏജ് ഉണ്ട്, മിഡ് ഏജ്.
5 വർഷമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആയിരിക്കും ഒരു 1-2 മാസം. പിന്നെ മൈൻഡിലാകുമ്പോ അവരങ്ങ് ഇതങ്ങ് 5 വർഷമൊക്കെ
ഇല്ല, ഇത് 5 വർഷമായിട്ട് ഇന്ന് രാവിലെയും കൂടി അത് ഉണ്ടായിട്ടുണ്ടാവും. അത്രയും
കല്യാണം കഴിഞ്ഞാണോ പുള്ളിക്ക്?
കല്യാണം കഴിഞ്ഞിട്ട് പുള്ളി മക്കളുണ്ടാവും, അത്ര ഏജ് ഉണ്ട്.
ഓക്കെ. അപ്പോ ഇനി കരിയർ, അടുത്ത ഇനി കരിയർ എന്താണ് ഫോക്കസ് ഇനിയിപ്പം?
അടുത്ത കരിയർ എന്താ പറഞ്ഞാൽ പൈസ ഉണ്ടാക്കണം, ബാക്കിയുള്ളതെല്ലാം ഒഴിവാക്കണം, പൈസ ഉണ്ടാക്കണം. കാരണം ഞാൻ പൈസക്ക് അത്ര വാല്യൂ കൊടുക്കാതെ കുറെ കമ്മിറ്റ്മെന്റിനും കുറെ ഇഷ്ടത്തിനും സ്നേഹത്തിനും ബന്ധത്തിനെല്ലാം കൊടുത്ത ഒരാളാണ് ഞാൻ.
ബ്രേക്കപ്പ് എന്തെങ്കിലും ആയിട്ടുണ്ടോ?
ബ്രേക്കപ്പ് അല്ല,
പറഞ്ഞോ. വേറെ എന്തെങ്കിലും ആരെങ്കിലും ഫാമിലി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ്? കരയുന്നു, ഞാൻ കരയിപ്പിച്ചെന്നെങ്ങാനും മേക്കപ്പ് ഒക്കെ പോവും. കരയില്ലേ?
അങ്ങനല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ കുറെ ഇഷ്ടത്തിനും
ആ, മോട്ടിവേഷൻ തന്ന് തന്ന് ഞാൻ ലാസ്റ്റ് കരയിപ്പിച്ചെന്ന് പറയരുത്.
അങ്ങനെയല്ല വാല്യൂ കൊടുത്ത ഒരാളാണ്. പക്ഷെ കുറെ കഴിയുമ്പോൾ മനസ്സിലായി ഇഷ്ടത്തിനൊന്നും ഒരു വാല്യൂ ഇല്ല, പൈസക്കാണ് വാല്യൂ.
അതങ്ങനെ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടോ ലൈഫിൽ?
ചീറ്റ് ചെയ്തതല്ല, അതങ്ങ് പറയാൻ താല്പര്യമില്ല. ഞാൻ മനസ്സിലാക്കി ലെസണാണ് എൻ്റെ. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇത് ഇല്ല, അതാണ് പൈസയാണ് മെയിൻ. പൈസ ഉണ്ടോ എല്ലാം ഉണ്ട്.
അപ്പൊ പൈസ ഇല്ലാത്ത സമയത്ത് ആരെങ്കിലും ഒറ്റപ്പെടുത്തിയിട്ടുണ്ടോ ASIMOL?
പൈസ ഉണ്ടാവും, പൈസ ഇല്ലാത്തപ്പോ ആരും ഉണ്ടായിട്ടില്ല. ഞാൻ തന്നെയാണ് എൻ്റെ ഈ ഒരു കരിയർ ബിൽഡ് ചെയ്തിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ മാത്രമാണ് കാരണക്കാരി. പക്ഷെ ഞാൻ അങ്ങനല്ല പറഞ്ഞത്, എൻ്റെ കുറെ കമ്മിറ്റ്മെന്റ് വൈസ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഇപ്പോ പൈസ പിന്നെ ഉണ്ടാക്കാം, സ്നേഹമല്ലേ വലുത് എന്ന് പറഞ്ഞിട്ട് നിന്ന സ്ഥലത്തു നിന്നൊക്കെ നമുക്കങ്ങനെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അത് ഒരാളുടെ അടുത്ത് നിന്നാണോ അതോ പലവരുടെ അടുത്ത് നിന്നാണോ?
പലയിടത്തും കിട്ടിയിട്ടുണ്ട്,
പലയിടത്തു നിന്ന് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് ഇപ്പോഴും അത് പഠിച്ചോ ഇനി ലൈഫിൽ ആരെയും വിശ്വസിക്കാൻ?
പഠിച്ചോണ്ട് വരുന്നു.
പഠിച്ചോണ്ട് വരുന്ന റീസെന്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ട്രോമാസ് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നോ ലൈഫിൽ?
ആ ഉണ്ടെന്ന് പറയാം, പഠിച്ചോണ്ട് വരുന്നുണ്ട് ഇപ്പൊ ഞാൻ.
റീസെന്റ് ആയിട്ട്?
റീസെന്റ് ഉണ്ട് എൻ്റെ ലൈഫിൽ അങ്ങനത്തെ ഒരു ട്രോമ ഉണ്ട്. സോ.